ഏറ്റവും പുതുക്കിയ ടി20 റാങ്കിംഗ് പുറത്തുവിട്ടിരിക്കുകയാണ് ICC. ഇതിൽ ബാറ്റ്സ്മാൻമാരുടെ റാങ്കിംഗ് വലിയ മുന്നേറ്റമാണ് തിലക് വർമ്മയും സഞ്ജു സാംസണും വന്നിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചത് തിലക് വർമ്മയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തുടർച്ചയായുള്ള രണ്ട് സെഞ്ചുറികളും പരമ്പര കഴിഞ്ഞപ്പോൾ 140 ആവറേജിൽ 280 റൺസ് എടുക്കാൻ പറ്റിയതും തിലക് വർമ്മയെ എത്തിച്ചിരിക്കുന്നത് ICC റാങ്കിങ്ങിൽ സൂര്യകുമാർ യാദവിനെ പിന്നിലാക്കി 806 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തേക്കാണ്. ഇനിയും തിലക് വർമ്മയുടെ മുന്നിലുള്ളത് ഇംഗ്ലണ്ടിന്റെ സാൾട്ടും ഓസ്ട്രേലിയയുടെ ഹെഡും മാത്രം. തിലക് വർമ്മ നേടിയ 806 പോയിന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റേറ്റിംഗ് പോയിന്റ് ആണ്. 72-ാം സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം ഈ ഒരു കുതിപ്പ് നടത്തിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ എല്ലാ മത്സരങ്ങളിലും സ്ഥിരതയോടെ കളിക്കാൻ പറ്റിയതാണ് തിലക് വർമ്മയ്ക്ക് നേട്ടമായത്. അതേസമയം സഞ്ജുവിലോട്ട് വന്നാൽ സാക്ഷാൽ ശുഭ്മാൻ ഗില്ലിനെ മറികടന്ന് 22-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. സഞ്ജുവിന്റെ റേറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 598 ആണ്. ഇത് സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റേറ്റിംഗ് പോയിന്റ് ആണ്. തുടർച്ചയായുള്ള രണ്ട് മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്തായില്ലായിരുന്നുവെങ്കിൽ തിലക് വർമ്മയും മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ സഞ്ജുവിന് സാധിച്ചേനെ. ഇപ്പോൾ നിലവിൽ 39-ാം സ്ഥാനത്ത് നിന്നാണ് സഞ്ജു 22-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇനി സഞ്ജു ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അവസാന അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറികളാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്. അവസാന അഞ്ച് കളികളിൽ നിന്നും തുടർച്ചയായ രണ്ട് സെഞ്ചുറികൾ നേടിയ തിലക് വർമ്മയ്ക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാമെങ്കിൽ അഞ്ച് കളികളിൽ നിന്നും മൂന്ന് സെഞ്ചുറിയും ആ രണ്ട് മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്താക്കാതെ ഒരു 20-ന് മുകളിൽ റൺസ് എടുത്തിരുന്നുവെങ്കിൽ ഹെഡിന്റെ നിലവിലെ 855 പോയിന്റ് സഞ്ജു പഴങ്കഥയാക്കിയേനെ. ട്വന്റി 20 റേറ്റിംഗ് പോയിന്റ് പെട്ടെന്നാണ് മാറി മറിയുന്നത്. അതുകൊണ്ട് ഒരു സെഞ്ചുറി അടിച്ചാലും അടുത്ത കളി പൂജ്യത്തിന് പുറത്തായി കഴിഞ്ഞാൽ അത് പോയിന്റിനെ കാര്യമായി തന്നെ ബാധിക്കും. ഇതാണ് സഞ്ജുവിന് വിനയായത്. പക്ഷേ ഇനിയും ഇംഗ്ലണ്ടുമായിട്ടുള്ള മത്സരം ജനുവരിയിൽ നടക്കാൻ പോകുമ്പോൾ സഞ്ജു അവിടെയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഫോം തുടർന്നാൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമായിരിക്കും. അതല്ല, അവിടെ കാര്യങ്ങൾ കൈവിട്ട് പോയാൽ ഇതിലും പുറകോട്ട് സഞ്ജുവിന് പോകേണ്ടി വരും. അതുകൊണ്ട് ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഫോം ഇംഗ്ലണ്ടിനെതിരെയും സഞ്ജു ആവർത്തിക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.